അദ്ദേഹം പറഞ്ഞൊരു കൃത്യം വാക്കാണ്, ഏത് രീതിയിലെടുത്താലും ജിഹാദ് തിന്മയാണ്. നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. നേരത്തെ ഈ പറഞ്ഞ കൈകൊണ്ട്, മനസ്സുകൊണ്ട്, നാക്കുകൊണ്ട് ഡിഫെൻസീവായി ചെയ്യുന്ന, ആത്മസംശുദ്ധീകരണത്തിൽ ചെയ്യുന്ന ജിഹാദ് തിന്മയാണെന്ന് നിങ്ങളിരിക്കുന്ന ഒരാൾക്കെങ്കിലും അഭിപ്രായം ഉണ്ടാവും. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കെങ്കിലും, എനിക്ക് രണ്ട് മിനിറ്റേ ഉള്ളൂ, നിങ്ങൾ അല്ലെങ്കിൽ സോറി, അഞ്ച് മിനിറ്റ് ഉള്ളൂ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കെങ്കിലും ഇദ്ദേഹത്തിന്റെ ശ്രീ കൃത്യമായിട്ട് ശ്രീ ആരിഫ് ഹുസൈന്റെ വാക്കാണ്, ഏത് രീതിയിലെടുത്താലും ജിഹാദ് തിന്മയാണ്. ജിഹാദ് അൽ അക്ബർ എന്ന് പറയുന്ന സ്വയം നന്നാക്കാൻ ശ്രമിക്കുന്ന ജിഹാദ് തിന്മയാണെന്ന് നിങ്ങൾ ഒരാൾക്ക് അഭിപ്രായമുണ്ടോ? ഖൽബ് കൊണ്ട്, ഹൃദയം കൊണ്ട് ചെയ്യുന്ന ജിഹാദ് തിന്മയാണെന്ന് നിങ്ങൾ ഒരാൾക്കെങ്കിലും അഭിപ്രായമുണ്ടോ?
ഇവിടെ നേരത്തെ പറഞ്ഞതിൽ ഞാൻ ഒരു ചോദ്യം വെച്ചിരുന്നു. അതായത് ഈ ജിഹാദ് എന്ന് പറയുന്ന സാധനം നന്മയാണോ തിന്മയാണോ ഇസ്ലാമിലുള്ളത് എന്ന ചോദ്യം ഞാൻ ചോദിച്ചിട്ട് അതിനകത്ത് തിന്മയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്ത തട്ടിപ്പ് എന്താണ്? ഇതിനകത്തൊരു എറ്റിമോളജിക്കൽ ഫാലസിയാണ് കൊണ്ടുവരുന്നത്. അതായത് ആ വാക്കിൻ്റെ ഒരു സ്ട്രൈവ് ചെയ്യുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരിശ്രമിക്കുക എന്നുള്ളൊരു അർത്ഥവും പിന്നെ അദ്ദേഹത്തിന് മാത്രം എടുക്കാൻ പറ്റുന്ന എന്ന് തോന്നുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്ത് വെച്ചിട്ട് ക്ലാസിഫിക്കേഷനിൽ നിന്ന് പോലും പിക്ക് ചെയ്തിട്ട് ചെറി പിക്ക് ചെയ്തിട്ട് അതിനെ നന്മയാണെന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അതിൽ നിൽക്കില്ല പൊന്നു രാഹുലെ, അതെനിക്ക് പറയാനുള്ളത്. കാരണം എന്താ, നിങ്ങൾ പറഞ്ഞൊരു ഉദാഹരണം തന്നെ എടുക്കുക. ഇത് എന്നോട് ചോദിച്ചു, എന്താണ് ഹാർട്ട് ജിഹാദ്, അത് ഒരു തിന്മയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. പറയാൻ പറ്റും. എങ്ങനെയാണ് അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിലെ മറ്റൊരു ഡോക്ടറിനുണ്ട്, അത് വല വൽ ബറ എന്ന് പറയുന്ന ഒരു ഡോക്ടറിനാണ്. അതായത് ലോയാലിറ്റി ആൻഡ് ഡിസവൽ. ഇത് നമ്മൾ പഠിക്കണം. ഇതെവിടെ പഠിക്കുക? ഇത് നമ്മൾ ഈ ജിഹാദി മദ്രസയിൽ ചേർന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി കൂടിയ മേഖലയിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് പഠിക്കുക. അതായത് കാഫിറുകളായിട്ടുള്ള ആളുകളോട് നിങ്ങൾ ഏത് രീതിയിലാണ് വർത്തിക്കേണ്ടത് എന്ന ഒരു മേഖല വരുമ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം നിങ്ങളൊന്ന് പരിശോധിക്കുക. ആ ഹൃദയം കൊണ്ട് നിങ്ങൾ അവിടെ അയാൾക്ക് നേരെ ചെയ്യുന്ന ജിഹാദ് എങ്ങനെയായിരിക്കും? രാഹുലിന് അറിയില്ല. അതുകൊണ്ടാണ് അതിൽ നന്മയുണ്ട്, അതിൽ തിന്മ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയുന്നത്. കാരണം എന്താ, ഇസ്ലാമിന്റെ അടിസ്ഥാന പാഠം എന്ന് പറയുന്നത് കാഫിറിന്റെ വീട്ടിലെ വെളിച്ചം പോലും ഒരു മുസ്ലിമിന് ഹറാമാണ്. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പം നിങ്ങൾ ഇവർ കൊണ്ടുവരും, കാഫിർ എന്താണ് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ബിരിയാണി കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചത്. ശരിയാണ്, പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം? ആദ്യം ഈ അയൽവാസിയോട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പിന്നീട് അതിന് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്താ? നിങ്ങൾ ജിഹാദ് ചെയ്യണം, നിങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടണം, അത് നിങ്ങളുടെ അയൽവാസിയുടെ അടുത്ത് നിന്ന് തുടങ്ങണം അവർ അവരോട് പരുഷമായിട്ട് നിങ്ങൾ പെരുമാറണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി